കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഉത്തമമായ പൂജാമുറിയുടെ ദിക്കുകളും വെക്കേണ്ട ഗ്രന്ഥങ്ങളും വെക്കേണ്ട കാര്യങ്ങളും ഒക്കെ ഇന്നത്തെ നമ്മുടെ വിഷയം. പൂജാമുറിക്ക് ഉത്തമമായിട്ടുള്ള ദിക്ക് പറയുന്നത് കിഴക്ക് തെക്കേ മൂല. കിഴക്ക് തെക്കേ മൂല എന്ന് പറഞ്ഞാൽ അഗ്നികോണാണ്. അഗ്നികോണിലെ പൂജാമുറിക്ക് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പറ്റുന്ന ഒരു ദിക്കാണ് കിഴക്ക് വടക്കേ മൂല. അതുപോലെ വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അങ്ങനെ പൂജാമുറിക്ക് ആരും പറയാറില്ല. പിന്നെ കന്നിമൂലയ്ക്ക് പൂജാമുറി വളരെ ഗുണകരമായിട്ട് പറയാറുണ്ട്. ഈ മൂന്ന് ദിക്കും പൂജാമുറിക്ക് ഉത്തമമാണ്. പൂജാമുറിയിൽ ആദ്യം വലിയ ഒരു ഫോട്ടോ ആയിട്ട് വെക്കുകയാണെങ്കിൽ ഇഷ്ടദേവന്മാരുടെ ആരുടെയും വെക്കാം. കോമൺ ആയിട്ട് എല്ലാവരും വെക്കുന്നത് ഗുരുവായൂരപ്പനെയാണ് കണ്ടുവരുന്നത്. കഴിവതും രൂപങ്ങൾ വെക്കാതിരിക്കുക, ഫോട്ടോകൾ വെച്ച് മുന്നോട്ട് പോവുക. ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ, പിന്നെ ദുർഗാ ഭഗവതിയുടെ ആവാം, മഹാവിഷ്ണു ഭഗവാന്റെ എന്തെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ അതാവാം, ശിവഭഗവാൻ കുടുംബമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഒറ്റയ്ക്ക് നിൽക്കുന്നത്, താണ്ഡവത്തിൽ നിൽക്കുന്നത് ഒരിക്കലും അതൊന്നും ഫോട്ടോയൊന്നും വെക്കാൻ പാടില്ല. ഭദ്രകാളിയുടെ വെക്കാൻ പാടില്ല. കൊടുങ്ങല്ലൂരമ്മയുടെ വെക്കുന്നൊരു വിഷയമില്ല. ചോറ്റാനിക്കരയമ്മ, അതുപോലെ മണ്ടക്കാട്ടമ്മ, മൂകാംബിക ഭഗവതി ഇവരുടെ ഒന്നും വെക്കുന്നത് തെറ്റില്ലാത്ത അവസ്ഥയാണ്. രൗദ്രതയേറിയ ഭഗവാന്മാരുടെ ഒന്നും ഫോട്ടോ വെക്കാതിരിക്കുക. പിന്നെ വെക്കേണ്ടുന്നൊരു കാര്യമാണ് അഷ്ടമംഗല്യം വെക്കണം. പിന്നെ വെക്കാൻ പറ്റുന്ന നടരാജ വിഗ്രഹം ഉണ്ടെങ്കിൽ അത് വെക്കാം. നടരാജൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വെക്കാൻ പറ്റും. ഒരു പാത്രം നിറച്ച് മഞ്ചാടിപ്പാറ വെക്കാം, അല്ലെ മഞ്ചാടിക്കുരു വെക്കാം. പിന്നെ വെള്ളാരക്കല്ല് ഒരു പാത്രം നിറച്ച് നമുക്ക് വെക്കാം. ഒരു പാത്രം നിറച്ച് നെല്ല് വെക്കാം. പിന്നെ നെല്ല് കൊലയായിട്ട് കെട്ടി തൂക്കിയിടാൻ പറ്റും. പിന്നെ വെക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമുക്ക് പനയോല, ഒരു പനയോല വെക്കാൻ പറ്റും. നാരായം ഉണ്ടെങ്കിൽ നാരായം വെക്കാം. പിന്നെ ഗ്രന്ഥങ്ങളൊക്കെ വെക്കുന്ന ഗ്രന്ഥപ്പലക, ആവണിപ്പലക, ഇതൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവേണ്ടുന്ന കാര്യങ്ങളാണ് പൂജാമുറിയിൽ. അപ്പൊ ഇനി ഒരുപാട് കാര്യങ്ങൾ പൂജാമുറിയിൽ പറയാനുണ്ട്. പിന്നെ ഈ നമുക്ക് രക്ഷായന്ത്രങ്ങളൊക്കെ വെക്കാനുണ്ട്. വാസ്തുദോഷമുണ്ട്, വാസ്തുപുരുഷ യന്ത്രം പൂജാമുറി വെക്കാം. പിന്നെ നമുക്ക് ശ്രീചക്രം, മഹാലക്ഷ്മി യന്ത്രം, കുബേരയന്ത്രം, ലക്ഷ്മി കുബേരയന്ത്രം, സുദർശന യന്ത്രം, ഇതൊക്കെ നമുക്ക് ഫ്രെയിം ചെയ്ത് എല്ലാം പൂജിച്ച് ഫ്രെയിം ചെയ്ത് നമുക്ക് പൂജാമുറി വെക്കാവുന്നതാണ്. ഇതുകൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ഉയർച്ചകളുണ്ടാവും. ഒരു വീട്ടിലെ പൂജാമുറി എല്ലാവരും വന്ന് കയറുന്ന ഭക്തി പുരസ്സരം നമ്മൾ പ്രാർത്ഥിക്കുന്നതും ഭഗവാന്റെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു കണം കൂടുതലായിട്ടുള്ള വീട്ടിലെ ഒരു ഭാഗമാണ് പൂജാമുറി. പൂജാമുറി വാസ്തുപ്രകാരം വേണം നമ്മൾ നിർമ്മിക്കാൻ. ചെറിയ ചെറിയ രീതിയിലുള്ള പൂജാമുറികളൊക്കെ നിർമ്മിക്കാറുണ്ട്. അത് നിർമ്മിക്കുന്നത് തെറ്റില്ല, സ്ഥാനത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
L S, U S S തുടങ്ങി യു ജി സി സ്കോളർഷിപ്പ് പരീക്ഷകളുടെ വിശദാംശങ്ങൾ മുതൽ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ നൽകുന്ന വിവിധ സ്കോളർഷിപ്പുകളെക്കുറിച്ച് അറിയുവാനും കൃത്യസമയത്ത് അപേക്ഷിക്കുവാനും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.